നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതൊരു ചില സിനിമ തിയേറ്റർ എക്സിബിറ്റേഴ്സിൻ്റെ കുറേ ഇഷ്യൂസ് ഉണ്ട്. ഫാമിലി കയറുന്ന സമയത്ത് ഫാമിലി സിനിമ ഇടാതിരിക്കുക, എന്ന് വെച്ചാൽ വൈകുന്നേരങ്ങളിലായിരിക്കും ഫാമിലിക്ക് വരാൻ പറ്റുന്നത്.
അതെ, ഫാമിലി.
അപ്പോൾ ഫാമിലി കാണേണ്ട സിനിമകൾ വൈകുന്നേരം ഷോ ഇല്ലാതിരിക്കുക, 3 ദിവസം കഴിയുമ്പോൾ തന്നെ അത് കൊള്ളൂല എന്നവർ തീരുമാനിക്കുക, അങ്ങനെ പല കാര്യങ്ങളുണ്ട്.
ചില സിനിമകൾ ഒരു ദിവസം തന്നെ ഓടിച്ചിട്ട് അത് മാറ്റിയിട്ട് ഈ ഒരു ദിവസം 4-5 സിനിമകൾ അടുപ്പിച്ച് റിലീസ് ചെയ്യുന്നുണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നതെന്ന് തോന്നുന്നുണ്ടോ?
പിന്നല്ലാതെ എത്രയോ ഉണ്ട്.
അത് അങ്ങനെ
അറിയത്തില്ല എനിക്ക് അങ്ങനെയൊക്കെയുള്ള ഡീറ്റെയിൽസ് പറയാനായിട്ട് ഇവിടെ സംഘടനകളുണ്ട്. പക്ഷേ എന്നാലും ഇത് ഇപ്പം പറയുന്ന ഒരു കാര്യം ഭയങ്കര അസ്വാഭാവികമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ സമരം ഇത്ര ദിടീന്നിങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് അത് ഇൻഡസ്ട്രിക്ക് ഗുണമാണോ എന്ന് അറിയത്തില്ല.
ഇത് ഒരു സമയത്ത് പറയുന്നു മലയാള സിനിമ ലോകോത്തര നിലവാരമാണെന്ന് പറയുന്നു. അതിൻ്റെ ഇടയ്ക്ക് പറയുന്നു മലയാള സിനിമ പ്രതിസന്ധിയിലാണെന്ന് പറയുന്നു.
അതെ,
രണ്ടും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. പറയുന്ന കാര്യങ്ങൾ രണ്ടും ചേർച്ചയില്ല.
അതായത് സിനിമ മലയാളത്തിലിപ്പോൾ ഞങ്ങൾ പറയട്ടെ, ഇപ്പം ഞാൻ വേറെ ലാംഗ്വേജിലൊക്കെ അഭിനയിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യുന്നത് മലയാള സിനിമയെക്കുറിച്ചാണ്. കാരണം ബോളിവുഡെല്ലാം തകർന്നടിഞ്ഞ് അവിടെ ഒന്നും ഇല്ലെന്നാണ് അവിടെ ഉള്ളവർ പറയുന്നത്. കാരണം അവരുടെ ആൾക്കാരുടെ പൈസ ഭയങ്കര ഹൈ പ്രൈസ്ഡാണ്, അവരിലൊന്നും ആക്ടേഴ്സിനെ കിട്ടുന്നില്ല, ടെക്നീഷ്യൻസിനെ കിട്ടുന്നില്ല. അവരെല്ലാം എവിടെയാണ്? ഇപ്പം ഞാൻ നാളെ അഭിനയിക്കാൻ പോകുന്ന ഒരു ബോംബെ എന്നുള്ളൊരു ടീമിൻ്റെ പടമാണ്. നമുക്ക് വേണമെങ്കിൽ ഹിന്ദി സിനിമ ചെയ്യാമായിരുന്നു, പക്ഷെ അവർ മലയാളം ചൂസ് ചെയ്യുക ആക്ടേഴ്സിനെയും ടെക്നീഷ്യൻസിനെയും ഒക്കെ ഇവിടെയാണ് വയബിൾ എന്നുള്ളത് കൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വലിയ വിഭാഗം ഇന്ത്യയിൽ തന്നെ ലോകത്തിൽ തന്നെ മലയാള സിനിമയിലേക്ക് ഉറ്റുനോക്കുകയാണ്. ഇവിടെ ഇറങ്ങിയിട്ടുള്ള സിനിമകൾ, ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് പോലൊരു സിനിമ, അല്ലെങ്കിൽ ഈവൻ ചെറിയ സിനിമകൾ ഓടുന്നതിനെക്കുറിച്ച് അവർ വളരെ, ഇപ്പം പൊന്മാൻ എന്ന് പറയുന്ന സിനിമ, എല്ലാ സിനിമയും ഇവർ കാണുന്നു. എല്ലാ സിനിമയും, ഇപ്പം ഞങ്ങളുടെ സിനിമ മുറ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടില്ലാത്തവർ കുറയും. വെളിയിലോട്ടൊക്കെ പോകുമ്പോൾ എല്ലാവരും അത് കാണുന്നുണ്ട്. ഒരുപാട് സിനിമകൾ ആൾക്കാർ കാണുന്നുണ്ട്. നമ്മുടെ ആർട്ടിസ്റ്റുകളെ അവർക്ക് വേണം. ഇപ്പോൾ എല്ലാ ആൾക്കാരെയും നമ്മുടെ ആർട്ടിസ്റ്റുകളെ കാസ്റ്റ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ട്. ടെക്നീഷ്യൻസിനെ എല്ലാവരും ക്ഷണിക്കുന്നതായിട്ടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു തരത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ തന്നെ നമ്മളെ ഇടിച്ചു താഴ്ത്തുന്ന പോലെ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ പല സിനിമകളും ഇവരുടെ ലിസ്റ്റ് പുറപ്പെടുവിച്ചു. ആ ലിസ്റ്റിൽ പലതും നമ്മൾ കേട്ടിട്ടില്ല ആ സിനിമകൾ. അപ്പം ഡയറക്ടേഴ്സ് വന്ന്, അല്ലെങ്കിൽ ഡയറക്ടർ ആവാൻ ആഗ്രഹമുള്ള ഒരാൾ ഒരു സ്ക്രിപ്റ്റ് പ്രൊഡ്യൂസറിന് കൊടുത്ത് പ്രൊഡ്യൂസർ അതിന് ഇത്ര രൂപ സമ്മതിച്ചിട്ടാണ് സിനിമയിലേക്ക് ഇറങ്ങുന്നത്, അല്ലേ? അപ്പോൾ അതിന് ഡയറക്ടറിന് അത് ചെയ്തെടുക്കാനുള്ള മെറിറ്റുണ്ടോ, സ്ക്രിപ്റ്റിനുള്ള മെറിറ്റുണ്ടോ എന്ന് ആലോചിക്കാൻ ഉള്ള ബുദ്ധി പ്രൊഡ്യൂസറും കാണിക്കണം. നമ്മളൊരു സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ അതിൻ്റെ ഗുണം നോക്കിയിട്ടല്ലേ, അല്ലാതെ പകുതി പൈസയ്ക്ക് കിട്ടുന്നത് കൊണ്ട് ബൈക്ക് വാങ്ങിക്കാൻ എന്ന് പറഞ്ഞ പോലെ സിനിമ എടുക്കാൻ ഇറങ്ങിയാൽ ഇതുപോലൊക്കെ ഇരിക്കും. ചിലപ്പോൾ കൊള്ളാവുന്ന സിനിമകളെ മലയാളികൾ കയറി കാണും, അതിനൊരു സംശയം വേണ്ട.
അല്ല, ഇപ്പോ
എത്ര ഇനി പറഞ്ഞാലും പ്രേക്ഷകരെയും റിവ്യൂവേഴ്സിനെയും പറയുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പില്ല. സിനിമ നല്ലതാണെങ്കിൽ മലയാളികൾ കാണും. മുറ 50 ദിവസം ഓടി. എന്ത്
അതെ, നല്ല സിനിമയായിരുന്നു, നല്ല
നല്ല സിനിമയാണ്.
പ്രൊമോഷൻ ഉണ്ടായിരുന്നു?
സിനിമയായിരുന്നു.
എന്ത് പ്രൊമോഷൻ ഉണ്ടായിരുന്നു പടത്തിന്?
അതെ അതെ അതെ
പുതുമുഖ നായകന്മാർ
പിന്നെ പുതുമുഖം
അതെ അതെ
എല്ലാം പുതുമുഖം, എല്ലാവരും
പിള്ളേരല്ലായിരുന്നോ?
അതെ അതെ.
പുതുമുഖമായിരുന്നു.
അല്ലേ, 4 പുതിയ കുട്ടികളല്ലായിരുന്നോ? ഓടിയില്ലേ?
ഓടി, നന്നായിട്ട് ഓടി, നല്ല സിനിമ.
ഓടി, നന്നായിട്ട് ഓടി. 50 ദിവസം ഓടിയ പടം
കണ്ടന്റ് നന്നായെങ്കിൽ പടം ഓടും.
കണ്ടന്റ് നന്നായിരുന്നു, മേക്കിംഗ് നന്നായിരുന്നു.
മലയാളികൾ കണ്ടിരിക്കും.
ചേച്ചിയുടെ നന്നായിരുന്നു, വെറൈറ്റി ഒരു പെർഫോമൻസ് ആയിരുന്നു.
എത്ര അല്ല, എൻ്റെ പെർഫോമൻസ് ഇവിടെ ഞാൻ എല്ലാ വേഷവും ചെയ്ത് എല്ലാ സിനിമയിലും അഭിനയിക്കുന്ന ഒരാളാണ്.
പക്ഷെ ഇതില് കുറച്ച് എല്ലാത്തിലും ഒരു അമ്പറോ
അല്ല, സിനിമയിൽ സംവിധായകൻ്റെ മെറിറ്റ്, ഡയറക്ടേഴ്സിൻ്റെ മെറിറ്റ്, ടെക്നീഷ്യൻസിൻ്റെ മെറിറ്റ് അല്ലേ? നല്ല സിനിമ ഞാൻ പറയും, ഞാൻ തന്നെ ചെയ്യുന്ന ചിലപ്പോൾ അത്ര നല്ലതല്ലാത്ത സിനിമ ധൈര്യത്തോട് വന്നത് നിങ്ങൾ കാണുമെന്ന് എനിക്ക് പറയാൻ, ഞാൻ പറയും സിനിമയ്ക്ക് വേണ്ടി. പക്ഷെ നമ്മൾ പിന്നെയും പിന്നെയും ആവർത്തിച്ച് പറയുന്നതൊക്കെ കുറവായിരിക്കും. നമുക്ക് തന്നെ അറിയാം ഈ സിനിമ ആൾക്കാർ കാണുമോ ഇല്ലയോ സംശയം. പക്ഷെ നല്ല സിനിമയാണെങ്കിൽ നമ്മുടെ ആൾക്കാർ കാണും, അതൊരു സംശയം വേണ്ട. നമുക്ക് അത്ര ഒരു ഡിസേണിങ് ഓഡിയൻസ്, അഭിമാനം എന്ന് പറഞ്ഞാണല്ലോ മേക്കേഴ്സിനെക്കാട്ടി കൂടുതൽ മലയാളി ഓഡിയൻസിനെ കുറിച്ചാണ്. അവർ നല്ലതാണെങ്കിൽ അവർക്ക് ഏറ്റെടുക്കാൻ അറിയാം. അവരൊരു കാര്യം കൊള്ളാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം മുഴുവൻ അത് ശ്രദ്ധിക്കും. അതാണ് മലയാളി ഓഡിയൻസിൻ്റെ ഗുണം.
അപ്പൊ ഇങ്ങനെ പത്രസമ്മേളനത്തിന് ശേഷം ജനങ്ങൾക്ക് വിശ്വാസം കുറയാണ് ഈ കളക്ഷനിലുള്ള റിപ്പോർട്ടിൽ. സാധാരണ എന്ന് പറഞ്ഞാൽ പടം ഇറങ്ങിയതിൻ്റെ വലിയ പടങ്ങൾ പറഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാൽ 50 കോടി അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് 100 കോടി എന്ന് പറയുമ്പോൾ അത് ജനങ്ങൾക്ക് വിശ്വാസം കുറയാണ്.
അതെ
ഇവർ ഉദ്ദേശിക്കുന്നത് വേൾഡ് വൈഡ് കളക്ഷൻ ആയിരിക്കും, പക്ഷെ പ്രൊഡ്യൂസർ പറയുന്നത് ചിലപ്പോൾ കേരളത്തിൽ നിന്നായിരിക്കും. പക്ഷെ വ്യക്തത പറയാത്ത രീതിയിൽ ജനങ്ങൾക്ക് വിശ്വാസം വളരെ രീതിയിൽ കുറയാണ്.
അതെ, ഞാൻ അതെ സത്യം.
ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് പറഞ്ഞാൽ നമ്മ ARMൻ്റെ സക്സസ് സെലിബ്രേഷൻ ആഘോഷിച്ചു, 100 കോടിയുടെ ചേച്ചിയും വന്നതായിരുന്നു. ഇതൊക്കെ ജനങ്ങൾക്ക് എന്താണെന്നുള്ള
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അതായത് 100 കോടി എന്ന് പറയുമ്പോൾ ഗ്രോസിനെ കുറിച്ചാണ് പറയുന്നത്. 100 കോടി ഷെയർ വരുന്നതിനെ കുറിച്ച് ആരും ഇവിടെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല.
അല്ല, കേട്ടിട്ടില്ല.
അപ്പൊ ഇവരെന്താണ് പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങളും ആ വിശ്വാസം കുറയുന്ന പറഞ്ഞ ലിസ്റ്റിൽ എന്നെയും കൂടെ പെടുത്തും.
അതല്ല, എനിക്ക് ഞാൻ ചോദിക്കുന്നത് പല അന്വേഷണങ്ങളും കാര്യങ്ങളും ED വരിക, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ചിലപ്പോൾ പ്രൊഡ്യൂസർമാരും നേരിടുന്നുണ്ടാവുമായിരിക്കാം.
നമുക്കറിഞ്ഞൂടാ
ഈ കളക്ഷൻ ഇത്ര കിട്ടി എന്നുള്ള അഡ്വർടൈസ്മെന്റ് മൂലമോ അല്ലെങ്കിൽ സിനിമയെ പ്രൊമോഷൻ ചെയ്യാൻ അതിനുള്ള കാര്യം കാരണമോ മൂലമോ ഇപ്പോൾ കളക്ഷൻ കൂടുതൽ കിട്ടിയെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇൻകം ടാക്സോ EDയോ ഒക്കെ കയറാനുള്ള ചാൻസ് കൂടുതൽ. അതിനെ മറയ്ക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം. അതുകൊണ്ട്
എന്താണ് ഇവരുടെ ഉദ്ദേശം. സത്യം പറഞ്ഞാൽ നമുക്കും പിടിയില്ല എന്താണ് ഇതിന്റെ റിയൽ ഉദ്ദേശം എന്ന് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, ഒരു സിനിമ തിയേറ്ററിൽ എത്തിക്കുന്നതിന് പ്രൊഡ്യൂസേഴ്സിനെ നമുക്ക് ചിലപ്പോൾ സങ്കടം തോന്നാറുണ്ട്. വലിയ രീതിയിൽ അവർ ഡയറക്ടറിനെ വിശ്വസിച്ചു സിനിമ ചെയ്തു, നമുക്ക് ചിലപ്പോൾ മനസ്സിലാവും അയ്യോ ഈ സിനിമ വർക്കാവില്ല എന്നൊക്കെ തോന്നും. അപ്പൊ പിന്നെ എന്താ സ്ഥിതി? തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ തിയേറ്ററിൽ ആളെ ഇറക്കാനും കൂടെ കാശ് ചിലവാക്കണം. അത് എത്രയോ ദിവസം നിലനിന്ന് 3 ആഴ്ച ഓടിയാലേ OTT വാങ്ങിക്കുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ലൂപ്പ് അല്ലെ, ഇങ്ങനെ ഒരു വേൾപൂളിനകത്താണ് പ്രൊഡ്യൂസേഴ്സ്. ചിലരെങ്കിലും ഇതൊന്നും അറിയാതെ വന്ന് ചാടുന്ന പ്രൊഡ്യൂസേഴ്സിനെ നമ്മൾ കാണുന്നുണ്ട്. ഡബിങ്ങിനൊക്കെ പ്രൊഡ്യൂസർ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ നമുക്കറിയാം അയ്യോ പാവപ്പെട്ടവൻ്റെ പൈസ പോയി, നമുക്ക് മനസ്സിലാവും. പക്ഷെ എല്ലാ സിനിമകളെയും
പക്ഷെ അത് തിയേറ്ററിൽ നിന്ന് OTTയിലോട്ട് അല്ലെങ്കിൽ അതേപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ കാണുന്ന ആൾക്കാരുടെ എണ്ണം കൂടുതലാണ്.
നമ്മുടെ ആൾക്കാർ സിനിമ കാണാൻ പോകുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. ഇന്ന് നമ്മുടെ പിള്ളേർ ചെറുപ്പക്കാരെ കാണാൻ പോകുന്ന അവർ വയലൻസ് സിനിമകളൊക്കെയാണ് ഇഷ്ടം. ഇപ്പം മാർക്കോ കാണാൻ ആൾക്കാർ പോകും, അൻപോട് കൺമണി കാണാൻ പോകില്ല, അല്ലെങ്കിൽ വിശേഷം കാണാൻ പോകില്ല എന്ന് പറയുന്നത്. എന്ന് വെച്ച് വിശേഷത്തിൻ്റെ ഓഡിയൻസ് വിശേഷത്തിന് ഉണ്ടായിരുന്നു, ആൾക്കാർ കണ്ടു ഓടി. നല്ല സിനിമയാണെങ്കിൽ ഞാനെപ്പോഴും വിശ്വസിക്കുന്നു കേട്ടോ, ഒരു ഇച്ചിരി സമയം കൊടുത്തു കഴിഞ്ഞാൽ ഫാമിലി ഓഡിയൻസ്. ഇപ്പം ബേസിലുണ്ടല്ലോ ഓഡിയൻസ് അല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഗുരുവായൂരമ്പലനടയിൽ ഓടി
അടുപ്പിച്ചതിൽ
ഡീസന്റ് ഓഡിയൻസ് ഉണ്ടല്ലോ. അതേപോലെ
അതേപോലെ
എന്ത് ചെയ്യാനാ ഇപ്പം, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? വലിയ പടങ്ങൾ ഓടുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഈ ഒരു തീരുമാനത്തിൽ ആർട്ടിസ്റ്റുകൾക്ക് എല്ലാവർക്കും ഒരു
നല്ല വിഷമമുണ്ടെന്നേ. ഞങ്ങൾ ശരിക്കും ഭയങ്കര വലിയ വിഷമത്തില്ല. കാരണം ഇവർ ആർട്ടിസ്റ്റ് ആരാന്നൊന്ന് പറഞ്ഞാൽ മാത്രം മതി. ആരെന്ന് ഇവർ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് ആരാണ്?
ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ പൊതുവെ എല്ലാവരും പെടുന്നുണ്ട്.
ആ പിന്നെ ആർട്ടിസ്റ്റുകളുടെ റെമ്യൂണറേഷൻ എന്ന് പറഞ്ഞാൽ ആരാ? ആരാ ആർട്ടിസ്റ്റ്?
മേടിക്കാത്തവരും മേടിച്ചവരും എല്ലാവരും പെടുന്നുണ്ട്.
ആ കൂട്ടത്തിൽ പെടുകയാണ്.
അല്ല, അങ്ങനെയല്ല, അവരോട് ചോദിക്കണം, നിങ്ങൾ ആർട്ടിസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്ന ആരെയാണ്?
എന്ന് ചോദിക്കും.
ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു A grade artist, satellite റേറ്റുള്ള ആർട്ടിസ്റ്റുകളെ, ഹീറോസിനെ മാത്രമാണോ അവരുടെ കണ്ണിൽ ആർട്ടിസ്റ്റ്? ഇപ്പൊ ഞങ്ങളൊക്കെ
ഞങ്ങൾ ആരാണ് ചേട്ടാ?
സഹനടിമാർ
ഞങ്ങൾ ആരാ?
ഞങ്ങൾ ആരാ?
സഹ
നമ്മൾ ആരാണ് നമ്മൾ ചോദിച്ചോണ്ടിരിക്കുന്നത്? ഞങ്ങളൊക്കെ ആരാ?
ഓക്കെ, ശരി ചേച്ചി, ഈ വഴി, ഈ വഴി.
പോട്ടെ.